Shanku എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്?
ഇപ്പൊ പറയാം, കറിയില്ലാതെ മതി.
കറിയില്ലാത്ത പ്ലെയിൻ റൈസ്.
നീ അത് ഓപ്പൺ ചെയ്യോ?
ആ, എല്ലില്ലാത്ത മതി.
നിനക്ക് എന്ത് കഴിക്കണം എന്നാ പറഞ്ഞ മന്ത്രിയുടെ അടുത്ത്?
നനയും വെച്ചു പോയി.
ബിരിയാണി
ആ, ബിരിയാണിയും പൊരിച്ച കോഴി.
പൊരിച്ച കോഴി. അപ്പൊ ഇപ്പൊ തന്നു കഴിഞ്ഞാൽ നീ അത് ഓപ്പൺ ചെയ്യോ?
ആ, എല്ലില്ലാത്ത മതി.
എല്ലില്ലാത്തത് മതിയാ?
ആ.
റെഡി. അപ്പൊ നീ ബിരിയാണി ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ട് അവരോട് എല്ലാവരോടും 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 കൂടെ നിൽക്കാൻ പറഞ്ഞേ.
കൂടെ നിൽക്കുവാൻ.
കണ്ണാടി വെക്കോ? കണ്ണാടി വെക്കോ? ആ, നല്ലൊരു കൈയടി കൊടുത്താ കണ്ണാടി വെക്കോ? So the biryani lover is here. നമുക്ക് ബിരിയാണി ചെമ്പ് നമുക്ക് പൊട്ടിക്കാം. എല്ലാ ആൾക്കാരും ശ്രദ്ധ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. I would like to welcome Shruti Lakshmi, the chief guest of Online Premier League Season five, and Ritu Mantra, Jayashree Shivadas, Akhil Chandran, please join with us. <laughs> Please join with us. Akhil Chandran, Ritu Mantra. Please, please, please. Jayashree. Bye. അവനോട് സംസാരിച്ചോണ്ട് നമുക്ക് ബിരിയാണി തുറന്നാലോ?
അവൻ ബിരിയാണി തുറക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഇഷ്ടമാണോ ചോദിക്കാൻ. തുറന്നു തുറന്നു.
ഓപ്പൺ കറോ ബൈ.
പറയാനൊന്നുമില്ല എനിക്ക് ബിരിയാണി ഓപ്പൺ ചെയ്തോ.
ആ, തുറക്ക് തുറക്ക്, അവൻ തുറക്കട്ടെ. തുറക്കാം തുറക്കാം. റെഡി, ത്രീ ടു. കൊള്ളുന്നുണ്ടോ? കൊള്ളുന്നുണ്ടോ? തുറക്കട്ടെ എന്നാ, തുറക്കട്ടെ. കൗണ്ട് ചെയ്തേ. Three two one.
എല്ലില്ലാത്ത
എല്ലാം
പൊടിച്ചു പോയി. എന്റെ ദൈവം, എന്റെ
കറിയില്ലാതെ മതി.
കറിയില്ലാത്ത പ്ലെയിൻ റൈസ് അല്ലേ? കുറച്ച് മേടിച്ചോ. അത് വേണ്ട.
അതാണ്.
ഇത് വേണ്ട.
ആ ആ ഉം. ആ ആ
ആ വേണ്ട.
ആ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്ക്. ആ ഓ എങ്ങനെയുണ്ട് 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 മോനെ ശങ്കു?
കഴിക്കട്ടെ, കഴിച്ച് ടേസ്റ്റ് കിട്ടട്ടെ.
ശ- ശ- ശങ്കു എങ്ങനെയുണ്ട് ബിരിയാണി എങ്ങനെയുണ്ട്?
ഇപ്പൊ പറയാം.
ആ ആ ആ
തിന്നു കഴിഞ്ഞിട്ട് പറയാം.
എല്ലില്ലാത്ത കഷ്ണം കൊടുത്ത കൊച്ചിന്
ഈ
അതിനത്ര
ആ
എല്ലി കുഞ്ഞു കസ എല്ലില്ലാത്ത.
ആ കുഞ്ഞു കഷ്ണം കൊടുക്ക്.
അതുകൊണ്ട് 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 ആ അതെ അതെ അതെ.
വേണ്ട, ഇത് വേണ്ട.
ആ ആ
സൂപ്പറാ.
ചൂടാ ചൂട്. ഇത് വേണ്ട,
ആ.
ഇത് വേണ്ട.
ആ കഴിച്ചു ശങ്കു കഴിക്ക്.
മാറ്റി മാറ്റി കഴിക്കട്ടെ, അവൻ കഴിക്കട്ടെ.
മാറ്റി കഴിക്ക്.
മാറ്റി അത് വാങ്ങിക്കും.
ആ ആ,
ഇനി ഏതാ പോരെ?
Thank you everyone.
ആ ഓക്കെ.
എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകും. എല്ലാവർക്കും ഉള്ള ബിരിയാണി ഇവിടെ ഉണ്ട്.
ആരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങരുത് കേട്ടോ. ബിരിയാണി
ഗ്രൗണ്ടിലേക്ക് ആരും വേസ്റ്റ് ഇടരുത്. That is the only request we are having.
ആ മൈക്കൊന്ന് അവനോട് എങ്ങ കൊടുക്ക് കൊടുക്ക്.
പറയണ മോനെ, ബിരിയാണി എങ്ങനെയുണ്ട്?
ആ ശങ്കു ബിരിയാണി എങ്ങനെയുണ്ട്?
ഞാൻ കഴിക്കുക.
ഓ
അത് കഴിച്ച് തീർത്തിട്ട് പറയും ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ, അല്ലേ?
ആ, എവിടെ
അവനെന്താ വേണ്ടെന്ന് വെച്ചോ.
ഇതിന്റെ അടപ്പ് എവിടെ?
അവിടെ നിന്നോട്ടോ.
എല്ലാവർക്കും സെർവ് ചെയ്തോട്ടെ പെട്ടെന്ന്.